നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Now ഈ ഒരു season has been a roller coaster ride. Roller coaster എന്നൊക്കെ ഒന്നും പറയണ്ടേ, അതൊക്കെ മേലെയൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് കഴിഞ്ഞ മത്സരം against Arsenal, I thought we hit the bottom. ഇനിയും ബോട്ടമിലേക്ക് പോകാൻ പറ്റുമോ ഇനി ഈ സീസണിൽ നമ്മൾ നമുക്ക് അറിയില്ല. ആൻഡ് ഇന്നത്തെ മത്സരം ഒരു പക്ഷെ അതിനും താഴെ പോകാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട് നിൽക്കുമ്പോഴാണ് ഈ ഒരു പെർഫോമൻസ് കാണുന്നത്. ആൻഡ് പൊതുവെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ട് നമ്മൾ ലാസ്റ്റ് മിനിറ്റ് ജയിച്ചതിൽ പോലും എനിക്കൊരു സന്തോഷം പ്രകടിപ്പിക്കാൻ പറ്റിയില്ല. ബട്ട് ഇന്ന് ഒരു ടു ഓൾ ഡ്രോയില് I am happy. I mean, Jose Mourinho പറഞ്ഞിട്ടുണ്ട്, if you are happy that your team played well and ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ draw is like a loss. Hundred percent I agree. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ടീമിന്റെ ഒരു സിറ്റുവേഷനും മാനസികാവസ്ഥയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നമ്മൾ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ കളിച്ച് രണ്ട് ഗോൾ പുറകിൽ നിന്ന് രണ്ട് രണ്ടിലേക്ക് എത്തി, മൂന്നാമത്തെ ഗോൾ അടിച്ചു. ബട്ട് വാർ ഓവർ ടേൺ ആയി. ആൻഡ് പാൽമറിന് അവസാനം ഒരു ചാൻസ് ഉണ്ടായിരുന്നു കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. I thought we played really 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 well. And ഈ ഒരു ടീമിനെ ഞാനിപ്പോ ഈ വീഡിയോ പറഞ്ഞതിന് മുമ്പ് ബാലുവിന്റെ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടുള്ളൂ, ചോദിക്കുകയാണ്, അപ്പൊ ഈ ഒരു ടീമിനെ ഇങ്ങനെ കളിപ്പിക്കാൻ പറ്റും, എന്തുകൊണ്ട് സീസണിൽ ഇതിങ്ങനെ കളിച്ചില്ല? ആസ്റ്റൺ വില്ലയ്ക്കെതിരെ നമ്മൾ എഫ് എ കപ്പിൽ ഇങ്ങനെ കളിച്ചിട്ടുള്ളതാണ്, സിറ്റിക്കെതിരെ നമ്മൾ എവേ പോയിട്ട് ആയിരത്തി ഒരു എഴുപത് മിനിറ്റ് കളിച്ചിട്ടുള്ള. അപ്പൊ എവിടെ എവിടേക്കോ നമ്മൾ കുറെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഒരു കണക്കിനൊരു പറയുകയാണെന്നുണ്ടെങ്കിൽ Pochettino is doing an Ole Gunnar Solskjaer. അതായത് തന്റെ ജോലി ഏകദേശം പോവാറായെന്നൊക്കെ അറിയുമ്പോഴത്തേക്ക് ഒരു കിട്ടും പെർഫോമൻസ്. അപ്പൊ തന്നെ നമ്മൾ ഓ മച്ചാനെ പൊളിച്ച് ഏ, അതായത് എവർട്ടനെതിരെ ആറ് പൂജ്യം കളിച്ചപ്പോ നമ്മൾ കമോൺ ആർസണലിനെ നമുക്ക് നമുക്ക് നമുക്കൊന്ന് നമുക്കൊന്ന് ഫൈറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞപ്പോ അവര് അണ്ണാക്കിൽ അടിച്ചു തന്നു അഞ്ചാണ്. അപ്പൊ ഈ ഒരു മത്സരം നമ്മൾ കഴിഞ്ഞ മത്സരം അടിപൊളിയായിട്ട് കളിച്ചു, അതിന് മുമ്പത്തെ മത്സരം, അതിനുശേഷമുള്ള മത്സരം മോശം, അതിനുശേഷമുള്ള മത്സരം and if he and and what's happening. And ഒരു കണക്കിന് പറയുകയാണെന്നുണ്ടെങ്കിൽ maybe the solution is Caicedo Gallagher pivot. And ഈ ഒരു പിവറ്റ് സത്യം പറഞ്ഞാൽ മനോഹരമായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്. ഇത് രണ്ടും എവർട്ടണിനും ആസ്റ്റൺ വില്ലയ്ക്കെതിരെയാണ്, രണ്ടും മിഡ് ടു ലോ ബ്ലോക്ക് കളിക്കുന്ന ഒരു ടീമാണ്. ആസ്റ്റൺ വില്ലയ്ക്ക് പ്രത്യേകിച്ച് കൗണ്ടർ അറ്റാക്കിൽ കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ടീമായ സ്ഥിതിക്ക് മേ ബി നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാലും അവർക്കെതിരെയായ പോലും ഈ ഇവർ രണ്ടുപേരും മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും നോക്കാൻ നേരത്തെ ഇന്നും ഫസ്റ്റ് ഹാഫിൽ എവർട്ടണിൽ കളിച്ച അതേ പാറ്റേൺ ആണ് ഇന്ന്. ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഡിഫെൻസീവ്ലി വൾണറബിൾ ആയിരുന്നു, എവർട്ടൺ ഗോൾ അടിച്ചില്ല, ഇവർ നമ്മൾ രണ്ട് ഗോൾ നമുക്ക് അടിച്ചു. And first goal we were unlucky, second goal നല്ലൊരു ഷോട്ട് ആയിരുന്നു. ആൻഡ് നമ്മൾ ഇപ്പോഴും ഡിഫെൻസീവ്ലി നമ്മൾ വീക്കാണ്. ഇൻഫാക്ട് സെക്കൻഡ് ഹാഫിൽ ഒലെ വാട്കിൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളി തീർക്കേണ്ടതാണ്. He had an open shot. എനിക്ക് തോന്നുന്നു ഒരു പോയിന്റ് ഫൈവ് സീറോന്റെ എക്സ് ജി ഉള്ള ഒരു ഷോട്ടാണ് ഒലെ വാട്കിൻസ് കൊണ്ട് മിസ്സാക്കിയത്. മിസ്സാക്കിയിരുന്നെങ്കിൽ മൂന്നേ രണ്ട് നമ്മൾ സംസാരിക്കുന്നത് ചിലപ്പോൾ ഇതാവില്ല. സോ ട്രാൻസിഷനിൽ വരുമ്പോൾ നമ്മൾ ഡിഫെൻസീവ്ലി ഇങ്ങനെ ദേ ഇന്ന മക്കളെ ഗോൾ അടിച്ചോ എന്നും പറഞ്ഞു. എനിക്ക് തോന്നുന്നു പോച്ചറ്റീനോ ഉണ്ടല്ലോ ട്രെയിനിങ്ങിൽ വെറും അറ്റാക്കേ പഠിപ്പിക്കുന്നുള്ളൂ. Let's go attack, defence അത് കുഴപ്പമില്ല, അത് നമുക്ക് അടുത്ത സീസണിൽ സെറ്റാക്കാന്ന് പോച്ചിട്ടിനെ എന്തോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം ഡിഫൻസ് ട്രാൻസിഷനായിട്ടൊക്കെ ഭയങ്കര ഓപ്പൺ ആണ് നമ്മൾ. അതും ഈസിലി ഒക്കെ നമ്മൾ കട്ട് ബാക്ക് ഒക്കെ ചെയ്തിട്ട് ഈസിലി ഗോൾ അടിക്കാം. പക്ഷെ മുന്നേ പോകുമ്പോൾ I think we are creating chances. And ഇന്ന് സത്യം പറഞ്ഞാൽ we we were dominant throughout the game. And പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ we were more dominant. എനിക്ക് തോന്നുന്നു ഒരു ഒരു നിമിഷത്തിൽ എന്തോ സ്റ്റാറ്റ് കാണിച്ചപ്പോഴത്തേക്കും we had seventy seven percent possession, എട്ട് attempts against Aston Villa's zero attempts on goal. അപ്പൊ അത്രത്തോളം ഡോമിനേറ്റിംഗ് ആണ് കളിച്ചു. പാൽമറിന് ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ലാസ്റ്റ് മിനിറ്റിൽ ഒരു വൺ ഓൺ വൺ ചാൻസ് കിട്ടി. ഇൻഫാക്ട് അത് ശരിക്കും പറഞ്ഞാൽ കാസഡേക്ക് ലേ ഓഫ് ചെയ്യണമായിരുന്നു, അത് ലേ ഓഫ് ചെയ്തില്ല. നമ്മുടെ പ്ലേയേഴ്സ് ഒക്കെ കുറെ സെൽഫിഷ് ആണ്. നോണി മാഡുവേക്ക് ഒരു കൈസഡോന്റെ ഒരു ബ്രില്യൻ ത്രൂ ബോളിൽ നിന്ന് ഒരു കട്ട് ബാക്ക് ചെയ്യാമായിരുന്നു, ചെയ്തില്ല. He went for a selfish finish, അത് നമ്മൾ ഫിനിഷ് ചെയ്തില്ല. ജാക്സൺ ഒരു പോയിന്റ് ബ്ലാങ്ക് ഹെഡർ ഉണ്ടായിരുന്നു, ഹെഡ് ചെയ്തു പോസ്റ്റിലേക്ക്, അത് ഫിനിഷ് ചെയ്തില്ല. സോ we have, നമുക്ക് ഇപ്പോഴും ആ ഇഷ്യൂസ് വളരെ എവിഡന്റ് ആണ്. ആ ഫിനിഷിംഗ് അല്ലെങ്കിൽ ആ ഒരു ലാക്ക് ഓഫ് ഫൈനൽ തേർഡിൽ ഒരു ക്വിക്ക് ഡെസിഷൻ മേക്കിംഗ്, അതൊക്കെ വളരെ എവിഡന്റ് ആണ് കാണാൻ. അതൊരു പക്ഷേ കൂടുതൽ എക്സ്പീരിയൻസ് വരുന്തോറും പ്ലേയേഴ്സ് തന്നെ തന്നെ ഇമ്പ്രൂവ് ആവും. അടുത്ത സീസണൊക്കെ ആകുമ്പോഴത്തേക്കും you will find this improvement. So വേണമെങ്കിൽ നമുക്ക് അതിലൊരു പ്രതീക്ഷ വെക്കാം. ബട്ട് എന്നാലും that doesn't solve നമ്മുടെ ഇഷ്യൂസും നമ്മുടെ ഡിഫെൻസീവ് വൾണറബിലിറ്റി, നമ്മൾ ഗോൾ ലീക്ക് ചെയ്യുന്നൊന്നും സോൾവ് ആവുന്നില്ല. അതിനിയും കണ്ടിന്യൂ ചെയ്യും, അതിനിയും നമ്മൾ ഈ ഒരു സീസണിൽ കാണേണ്ടി വരും. ബട്ട് ഒരു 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 ടോപ്പ് ഫോർ ടീമിനെതിരെ അല്ലെങ്കിൽ ടോപ്പ് ഫോർ ടോപ്പ് ഫൈവ് ടീമിനെതിരെ നമ്മൾ പിടിച്ചു കളിക്കുമ്പോൾ നമ്മൾ നല്ല ഡോമിനേറ്റിംഗ് ആയിട്ട്, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ we were controlling the entire game. And Conor ഗാലഗറിന്റെ ആ ഗോൾ, വാ, what a goal it was, absolutely brilliant. And Cole പാൽമറിന് ഒരു അസിസ്റ്റും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. കോൾ നോണി മാഡോക്കിന്റെ first goal Cole Palmer assist ചെയ്തത്. ആൻഡ് കോണർ ഗാലഹർ ഒരു left footed curler, left footed കേളറെ ഒരു ഹസാഡസ്ക് ലെഫ്റ്റ് വിങ്ങർ ചെയ്യേണ്ട ഒരു സാധനമാണ് കോണർ ഗാലഹർ ചെയ്തത്. Brilliant goal from Conor Gallagher. രണ്ട് രണ്ട്. ദിസാസിയുടെ ഒരു ഗോൾ അൺഫോർച്ചുനേറ്റ്ലി അത് വാർ റൂൾ ഔട്ട് ചെയ്തു. കോൺട്രവേഴ്ഷ്യൽ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നിയത് maybe it was not, but yeah first അത് ആ കളി മടക്കുമ്പോ തന്നെ പുള്ളിക്കാരൻ എനിക്ക് പുഷ് ചെയ്ത പോലെ തന്നെ എനിക്ക് തോന്നി. പക്ഷേ അത് രസം എന്താണെന്ന് വെച്ചാൽ ആസ്റ്റൺ വില്ല പ്ലേയേഴ്സ് പോലും അത് ഒപ്പോസ് ചെയ്തില്ല. നേരെ മറിച്ച് വാർ അത് തേടി പിടിച്ച് കണ്ട് നമുക്കെതിരെ ഈ പറയുന്ന പോലെ കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. But overall good game, എല്ലാവരും നല്ല രീതിയിൽ കളിച്ചു. ജാക്സൺ സ്ഥിരം പോലെ അവിടെ ഇവിടെ നിന്ന് ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞാൽ ആർക്കോ വേണ്ടി ഓടുന്ന ജാക്സൺ അത്യാവശ്യം ഓടി അതിന്റെ കുറച്ച് ചാൻസ് ക്രിയേറ്റ് ചെയ്തു. ഒരു ഓഫ് സൈഡ് ഗോൾ ഉണ്ടായിരുന്നു. ചെക്കൻ അവസാനം ഗോൾ അടിച്ചത് ഓഫ് സൈഡ് ഗോൾ. എനിക്ക് തോന്നുന്നു ടീം ഓണർ ഇതുപോലെ തന്നെയായിരുന്നു. ഓഫ് സൈഡ് കുറെ ഗോൾ അടിക്കും, കിട്ടുന്ന ചാൻസ് ഒക്കെ മിസ്സാക്കും. അതിനുശേഷം ഒരു ഹെഡർ ഗോൾ മിസ്സാക്കി. Let's speak about Mudryk. കാരണം മുഡ്രിക്കിന്റെ is an interesting case. കാരണം ഒരുപാട് പേര് ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ് മുഡ്രിക്ക്. മുഡ്രിക്കിന് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് മിനിറ്റോളം കളിക്കാൻ ഇടയുണ്ടായി.
ആൻഡ് ഫസ്റ്റ് ഹാഫിൽ ശരിക്കും പറഞ്ഞാൽ മുഡ്രിക്കിനെ യൂസ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ ഇന്ന് എനിക്ക് പോച്ചന്റിയുടെ ടാക്ടിക്സ് അറ്റാക്കിങ്ങിൽ കുറെ ക്ലിയർ ആയിട്ട് കാണാനുണ്ടായി. അതായത് Cucurella completely left back width hold ചെയ്യാൻ, ഹാഫ് സ്പേസിൽ Mudryk, Jackson, Palmer, Noni Madueke three two five ആയിരുന്നു അറ്റാക്ക് ഷേപ്പ്. അത് വളരെ മനോഹരമായിരുന്നു. അവിടെ മുഡ്രിക്കിന് കുറെ ഇൻവോൾവ്മെന്റ് ഉണ്ടായി, കുറെ വൺ ടച്ച് പാസുകൾ കളിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടി. പക്ഷെ പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ one on one take on ചെയ്യുന്ന അവസരം കിട്ടിയില്ല. ഫസ്റ്റ് ഹാഫിന്റെ പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് മുഡ്രിക്കിനെ പിടിച്ച് ലെഫ്റ്റ് വിങ്ങിലും കുക്കുറയനെ ഇൻസൈഡ് ഫോർവേഡ് ആക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ഇൻസൈഡ് ആ ഒരു മിഡ്ഫീൽഡിലേക്ക് പിവട്ട് ചെയ്ത് കളിക്കാൻ വേണ്ടിയായിട്ട് പോച്ചറ്റിനോ ഇൻസ്ട്രക്ട് ചെയ്തു. അപ്പൊ അവിടെ മുഡ്രിക്കിന്റെ എഫക്റ്റീവ്നെസ് കുറഞ്ഞു. ആൻഡ് എന്നെ ഒരു കണക്കില് ഇത്രയും കളി കണ്ടിട്ട് മുഡ്രിക്കില് ഫണ്ണിലി ഇനഫ് ഭയങ്കര ഇൻഎഫക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നുന്നു as a pure hard hard one on one winger. കാരണം അതിൽ ഒരു ഇൻവോൾവ്മെന്റും ഇല്ല. ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരു മണ്ണാങ്കട്ടയും ചെയ്യാൻ അറിയാത്ത പോലെ ഒരു പ്ലെയറാണ്. നേരെ മറിച്ച് ഒരു നമ്പർ ടെൻ സ്ലോട്ടിലിട്ട് ഒരു രണ്ട് മൂന്ന് പ്ലെയേഴ്സ് ഒക്കെ പുള്ളിക്കാരന്റെ ചുറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരന് കുറെ കൂടെ ഷൈൻ ചെയ്യാം. കാരണം പുള്ളിക്കാരന് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ he releases the ball fast, one on one കളിച്ച് പെട്ടെന്ന് ഉള്ളിലേക്ക് ഡ്രിബിൾ ചെയ്ത് ഓടിക്കാൻ അറിയാവുന്ന ഒരു പ്ലെയറാണ്. പക്ഷെ ഒരു ഇൻഡിവിജ്വൽ ഹസാഡസ് കെയോസ് മേക്കർ അല്ല അവിടെ ഒരു ലെഫ്റ്റ് വിങ്ങിൽ ഇട്ടിട്ടില്ല. നേരെ മറിച്ച് അതിനേക്കാളും കുറച്ചും കൂടെ ഭേദമാണ് നോണി മാഡോയ്ക്ക്. ആൻഡ് മുഡ്രിക്കിനെ എന്നെ സംബന്ധിച്ച് ഡിഫെൻസീവ്ലി അവയർനെസ് ഇല്ല, ഗെയിമിൽ ഒരു അവയർനെസ് ഇല്ല. ചില സമയത്ത് നമുക്ക് കണ്ടറിയാം അവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിന്ന് കളയും. So he is an issue, he is definitely definitely an issue. പക്ഷെ ഇന്ന് പോച്ചറ്റീനോ ഒരു പക്ഷേ ആ ഹാഫ് സ്പേസിലിട്ട് മുഡ്രിക്കിനെ റെഗുലർലി ഇട്ട് കളിപ്പിച്ചാൽ ഒരു പക്ഷേ and surround with players maybe he can do well. എനിക്ക് തോന്നുന്നു ജേഡൻ സാൻജോ ജേഡൻ സാൻജോനെ കുറിച്ച് പറയുകയുണ്ടായിരുന്നു, ഞാനൊരു വീഡിയോയിൽ കണ്ടായിരുന്നു. ജേഡൻ സാൻജോയിൽ ഡോട്ട്മെന്റിൽ ഈ സറൗണ്ടഡ് ബൈ പ്ലേയേഴ്സ്, അപ്പൊ ഒരുപാട് ചാൻസ് ക്രിയേഷനും ഒരുപാട് ജേഡൻ സാൻജോനെ കുറിച്ച് പറ്റി. പക്ഷെ നേരെ മറിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വന്നപ്പോഴത്തേക്കും എക്സ്പെക്ടേഷൻ വാസ് താൻ സോളോ ആയിട്ട് ഡ്രിബിൾ ചെയ്ത് രണ്ട് മൂന്ന് പ്ലേയേഴ്സിനൊക്കെ വെട്ടിച്ച് മുന്നോട്ട് കൊണ്ടുപോയി അസിസ്റ്റ് ചെയ്യുക, ഗോൾ അടിക്കുക എന്നുള്ള രീതിയിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരന് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഇവിടെ ഒരു അനാലിസിസ് എനിക്ക് ഓർമ്മ വരുന്നു പെട്ടെന്ന്. മുഡ്രിക്കിന്റെ കേസ് അത് തന്നെയാണ്. As that half space I think he will do well. പക്ഷെ നേരെ മറിച്ച് പുള്ളിക്കാരന്റെ ആ പ്ലെയർ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് അവിടെ ഇട്ട് കഴിഞ്ഞാൽ I think he's gonna struggle. And ഇനിയിപ്പോ ലോണ് വിട്ടിട്ടും കാര്യമില്ല, കാരണം he's just twenty three years he's twenty three years old. Just അല്ല, പ്രീമിയർ ലീഗിൽ ഒരു എലീറ്റ് ഫുട്ബോൾ ലെവലിലൊക്കെ കളിക്കുമ്പോഴത്തേക്കും ട്വന്റി ത്രീ ഇയേഴ്സ് എന്നൊക്കെ പറയണത് ഒരു നല്ലൊരു പ്രായമായി കഴിഞ്ഞു. മുഹമ്മദ് സാലയ്ക്ക് ഈ സമയത്ത് ശരിക്കും ക്ലിക്ക് ആവാൻ തുടങ്ങി. ആൻഡ് അടുത്ത സീസൺ നമ്മൾ പോകുന്ന നേരത്ത് we have Nkunku, we have Mudryk, we have Sterling, Jackson. നമ്മൾ എന്നൊരു സ്ട്രൈക്കറിനെ കൊണ്ടുവരണം എന്നുള്ളത് വളരെ എവിഡന്റ് ആണ്. അങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് ഇവൻ ഇനി ഗെയിം ടൈം കിട്ടുമോ, ഡെവലപ്പ് ചെയ്തോ എന്നും നമുക്ക് കണ്ടറിയാനില്ല. പക്ഷെ നേരെ മറിച്ച് നോണി മാഡോയ്ക്ക് ലുക്സ് ഷാർപ്പർ, ഇംപ്രൂവ് ആവാനുണ്ടെന്നുള്ളത് വളരെ ക്ലിയർ ആണ്. പക്ഷെ നോണി മാഡോയ്ക്ക് എത്ര നോക്കിയാലും ഒരു അങ്ങനെ ഒരു ഹൈ സീലിംഗിലേക്ക് പോകാത്തൊരു പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നുന്നു. He has that limitations എവിടെയാണ്. മേ ബി കുറച്ചും കൂടെ ഡിസിഷൻ മേക്കിംഗ് ബെറ്റർ ആയി കഴിഞ്ഞാൽ കുറെ കൂടെ ബെറ്റർ ഔട്ട്പുട്ട് കൊണ്ടുവരാൻ പറ്റും. ആൻഡ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഹൈ സീലിംഗ് ഇല്ലാത്ത പ്ലെയേഴ്സിന് ഡിസിഷൻ മേക്കിംഗ് കാരണം മാത്രമായിട്ടൊരു വളരെ നല്ലൊരു എലീറ്റ് പ്ലെയർ ആയിട്ട് മാറാൻ പറ്റും. അങ്ങനെ ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് തോമസ് മുള്ളർ ക്ലാസിക് എക്സാമ്പിൾ. പുള്ളിക്കാരൻ ഒരു ഗ്രേറ്റ് ഡ്രിബിളർ ആണോ? അല്ല. ഒരു സ്പീഡിലുള്ള ഒരു റണ്ണർ ആണോ? അല്ല. പക്ഷെ how come he is one of the best players ആ ഒരു പൊസിഷനിൽ? കാരണം ഗെയിം അവയർനെസ്, അന്യായ ഗെയിം അവയർനെസ്, ഡിസിഷൻ മേക്കിങ്ങും എക്സിക്യൂഷനും, അന്യായ ലെവൽ ഓഫ് ഡിസിഷൻ മേക്കിങ്ങും എക്സിക്യൂഷനും. ഇപ്പൊ നോണി മാഡുവേക്കയ്ക്ക് he's got all the skill set. മുഡ്രിക്കിനെക്കാളും ഭേദമായിട്ടുള്ള skill set ആണ്. ഒറ്റയ്ക്ക് ഒരു കെയോസ് മേക്കർ ആയിട്ട് കളിക്കാം, ഇൻസൈഡ് ഫോർവേഡ് ആയിട്ട് കളിക്കാം, ഒരു വൺ ടച്ച് ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. ആ ഒരു കുറച്ചും കൂടെ ഡിസിഷൻ മേക്കിംഗിൽ ഇംപ്രൂവ്മെന്റ് കൊണ്ടു കഴിഞ്ഞാൽ you can see a much much better version of Noni Madueke. So എന്നെ സംബന്ധിച്ച് I gonna bet a bit more on Noni Madueke than Mudryk ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. ജാക്സന്റെ കാര്യം വിട്ടേക്ക്, പണിയെടുക്കുന്നുണ്ട് പറഞ്ഞ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. നമുക്ക് അവിടെ ഒരു സ്ട്രൈക്കർ വേണം. പിന്നെ എങ്ങാനും ചക്ക വീണ മുയലത്ത് അടുത്ത സീസൺ അവൻ അടിപൊളിയായിട്ട് കളിച്ചാലും മതി, കണ്ടറിയാം. But we still need a striker. But Conor Gallagher Caicedo pivot വളരെ മനോഹരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റ് ഉണ്ട്. ഇനി അടുത്ത കളി നമ്മൾ കളിക്കാൻ പോകുന്നത് ടോട്ടനമായിട്ടാണ്. അതിലെനിക്ക് ടെൻഷൻ ഇല്ല, കാരണം അവരും അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരും. ആൻഡ് പോച്ചറ്റീനോന്റെ ടീം സെറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ ട്രാൻസിഷൻ അറ്റാക്കിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു ഹൈ ഇന്റൻസ് ഗെയിം കളിക്കാൻ വരുന്ന ഒരു ടീമിനെതിരെ ട്രാൻസിഷൻ അറ്റാക്ക് എന്തായാലും പോച്ചറ്റീനോ കളിക്കും. പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആഴ്സണലിനെതിരെ നമ്മൾ നല്ലോണം കളിക്കണമായിരുന്നു. പക്ഷെ that was a big disaster. So നമുക്കിപ്പോ പറയാൻ പറ്റുന്നില്ല എന്താവും സിറ്റുവേഷൻ എന്നുള്ളത് അടുത്ത മത്സരം. ബട്ട് അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് എങ്കിലും കണ്ടു. കഴിഞ്ഞ മ- മത്സരത്തിന്റെ ഹ്യൂമിലിയേഷനിൽ നിന്ന് കുറച്ചെങ്കിലും ഒരു മനസ്സമാധാനം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മത്സരം കണ്ടിട്ടാണ്. Thanks to Ollie Watkins last minute miss, Cole പാൽമറിന്റെ miss, noni മാഡുവേക്കിന്റെ miss. അതായിരുന്നു എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ജയം എന്ന് പറയുമ്പോൾ ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. Thanks to V A R we miss that final goal എന്നുള്ളത്. Anyway, that's my thoughts. Do let me know, guys, നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off, S K from Chelseakaaran.